അന്തിക്കാട് സർക്കാർ ആശുപത്രിയുടെ ശോചനീയാവസ്ഥയ്ക്കും ഭരണകൂടത്തിന്റെ അനാസ്ഥയ്ക്കുമെതിരെ അന്തിക്കാട് ബി ജെ പി പഞ്ചായത്ത് കമ്മിറ്റി അന്തിക്കാട് ആശുപത്രിക്ക് മുമ്പിൽ ഉപവാസ സമരം നടത്തി. ബി ജെ പി ജില്ലാ general secretary advocate K R Hari ഉദ്ഘാടനം ചെയ്തു.
സാധാരണക്കാരുടെ അത്താണിയായിട്ടുള്ള ഈ ഏഹ്, ഹോസ്പിറ്റലിൽ കൊടുക്കാൻ ഏഹ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏഹ്, അവർ വലിയ അഴിമതിയില്ലാത്ത നല്ല ആളുകളാണെന്ന് പറയണത്. എല്ലാ പൊട്ടകളും സി പി എമ്മിലാണ്. ഞങ്ങളുടെ ആളുകളൊക്കെ വളരെ മര്യാദക്കാരാണെന്നാണ് സി പി ഐ പറയുന്നത്. അപ്പൊ നിങ്ങളുടെ പാർട്ടി ഓഫീസിന് കൊടുക്കുന്ന ഒരു പരിഗണനയെങ്കിലും പാവപ്പെട്ടവന്റെ പാർട്ടി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഈ പാവപ്പെട്ടവർക്ക് വേണ്ടി കെട്ടിയ ആശുപത്രിക്ക് ഏഹ്, കൊടുക്കുക. ഏറ്റവും മിനിമം അതിന്റെ ഉള്ളിലിരിക്കുന്ന ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും ജീവൻ സംരക്ഷിക്കാനുള്ള ഒരു ബാധ്യതയെങ്കിലും നിങ്ങൾക്കില്ലേ മുകുന്ദേട്ടാ? മുകുന്ദേട്ടനോട് ചോദിച്ചിട്ട് കാര്യമില്ല. കാരണം പാവം അതിനൊപ്പിടാൻ മാത്രമേ അറിയുള്ളൂ. ഈ വക കാര്യങ്ങളിലൊന്നും ആൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മുകുന്ദേട്ടൻ പോട്ടെ, നാടറിയുന്ന നാട്ടുകാരുണ്ടല്ലോ, മൂപ്പരും ഇതിൽ ശ്രദ്ധ കാണിക്കുന്നില്ല. ഞാൻ ഈ ഒല്ലൂർ നിയോജകമണ്ഡലത്തിലാണ് ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടു. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ രാജേട്ടൻ തിരുവനന്തപുരത്ത് വലിയ പണിയൊന്നുമില്ല. അതുകൊണ്ട് മുഴുവൻ സമയം ഒല്ലൂരുണ്ട്. ആള് അവിടുത്തെ എം എൽ എ. അവിടുത്തെ അവിടെ ആശുപത്രി ഒന്നും പറഞ്ഞിട്ടില്ല. ഹൈമാസ്റ്റ് ലൈറ്റുകൾ എല്ലായിടത്തും വെച്ച് അതിനടിയിൽ അദ്ദേഹത്തിന്റെ പേര് എല്ലായിടത്തും എഴുതി വെക്കുന്നുണ്ട്. നല്ല കാര്യമാണ്, ജനങ്ങൾക്ക് വെളിച്ചം കിട്ടും. പക്ഷെ അദ്ദേഹം ഈ നാട് നന്നാക്കാൻ ഒല്ലൂരിലൊക്കെ പോകുന്ന സമയത്ത് സ്വന്തം നാടിന്റെ അവസ്ഥയ്ക്ക് കൂടി ഒരു പരിഹാരം ഉണ്ടാക്കാൻ യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ പോലൊരാൾ ശ്രമിക്കേണ്ടതല്ലേ? കേരളത്തിലെ രണ്ടാമത്തെ മന്ത്രിയാണെന്നാണ് പറയുന്നത്. അദ്ദേഹം ഒന്ന് ശ്രമിക്കണ്ടേ?
ബി ജെ പി പഞ്ചായത്ത് പ്രസിഡന്റ് മണികണ്ഠൻ പുൽക്കത്തറ അധ്യക്ഷനായി. ബി ജെ പി നാട്ടിക മണ്ഡലം പ്രസിഡന്റ് ഇ പി ഹരീഷ്, ബിപിൻ ദാസ് കൂട്ടാല, ജോഷി ബ്ലാങ്ങാട്ട്, ഗോകുൽ കരിപ്പിള്ളി, ഉദയ വേണുഗോപാൽ, പ്രസീത കൃഷ്ണകുമാർ, സുനിൽ ദത്ത്, ഷാജൻ പള്ളിയിൽ, ജീവാനന്ദൻ, വേലായുധൻ പുതുശ്ശേരി എന്നിവർ സംസാരിച്ചു.